നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ അനൌദ്യോഗിക താക്കീതുണ്ടായി. സംഘടനയിലൂടെ പ്രശ്നം പരിഹരിക്കാതെ ഒരു നടനെതിരെ പൊതുവേദിയിൽ പൊട്ടിത്തെറിച്ചതിനാണ് നടപടിയുണ്ടായത്. എന്നാൽ പിന്നീട് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പൊട്ടിത്തെറിച്ചത് നിവിൻ പോളിക്കെതിരെയാണെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ ഇത്തരത്തിൽ വാർത്തകൾ വന്നിട്ടും നിവിൻ പോളി അല്ല നടനെന്ന് ലിസ്റ്റിൻ പ്രതികരിച്ചിട്ടില്ലായിരുന്നു. എന്നിരുന്നാലും നിവിനും ഈ വിഷയത്തിൽ തുടക്കം മുതൽ മൗനത്തിലാണ്. ആരോടുമൊന്നും പരസ്യമായി പറഞ്ഞിരുന്നതുമില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ട്രഷറർ എന്ന നിലയിൽ ലിസ്റ്റിൻ കരുതലെടുക്കാതെ പ്രതികരിച്ചുവെന്നാണ് പറയപ്പെട്ടിരുന്നത്. ഈ സാഹചര്യത്തിൽ പരസ്യ പ്രതികരണം പാടില്ലെന്ന് ലിസ്റ്റിനോട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടതായിരുന്നു സൂചന. മാത്രമല്ല, ലിസ്റ്റിൻ സ്റ്റീഫന്റെ സെറ്റിൽ നിന്നും അടുത്ത കാലത്ത് കഞ്ചാവ് പിടിക്കേണ്ട സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതിനോടൊന്നും പ്രതികരിക്കാത്ത നിർമ്മാതാവാണ് നടനെ പ്രതിക്കൂട്ടിലാക്കി രംഗത്ത് വന്നിരുന്നത്. ഇത് സിനിമാക്കാർക്കിടയിലും വലിയൊരു ഞെട്ടലുണ്ടാക്കിയിരുന്നു. ലിസ്റ്റിൻ സ്റ്റീഫന്റെ സെറ്റിലെ കഞ്ചാവ് കേസിൽ തുടർ നടപടികളൊന്നും ഉണ്ടായതുമില്ല. പക്ഷേ ഇതും ദുരൂഹമായി മാറിയിരുന്നു. എന്നിരുന്നാലും ലിസ്റ്റിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ബേബി ഗേളിൽ നിവിനായിരുന്നു നായകനായി വന്നത്. അടുത്തിടെയാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുകയും ചെയ്തത്. വിവാദ പരാമർശത്തിന് പിന്നാലെ നിവിനെ ലിസ്റ്റിനും ബേബി ഗേളിന്റെ സംവിധായകനും സമൂഹ മാധ്യമത്തിൽ നിന്നും അൺഫോളോ ചെയ്യുകയും ഉണ്ടായി. ഇതിന് പിന്നിൽ നടനെതിരായ വലിയ ഗൂഢാലോചനയുണ്ടെന്നായിരുന്നു നിലവിലെ വിലയിരുത്തലുകൾ. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം താൻ ഉൾപ്പെടെ വിവാദങ്ങളിൽ പ്രതികരണവുമായി ചലച്ചിത്ര നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ താൻ ഒരു നടന്റെയും പേര് പറഞ്ഞിട്ടില്ല എന്ന തരത്തിലുള്ള വാർത്തകളാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ നടന്റെ ആരാധകർ തനിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നുവെന്നും ആരോപിച്ചിരുന്നു. മലയാള സിനിമയിലെ ഒരു നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയെന്നും ഇനിയും ആവർത്തിച്ചാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും നേരത്തെ ലിസ്റ്റിൻ പറഞ്ഞിരുന്നു. പിന്നാലെ ഈ നടൻ നിവിൻ പോളി ആണെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ ഉയരുകയായിരുന്നു. ആ നടൻ നിവിൻ പോളി ആണോ അല്ലയോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ആണെന്നോ അല്ലെന്നോ ലിസ്റ്റിൻ മറുപടി പറഞ്ഞിരുന്നില്ല. നിങ്ങൾ പറഞ്ഞ നടനെതിരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറയേണ്ടതാണെങ്കിൽ പറയേണ്ട സമയത്ത് പേടിയില്ലാതെ പറയുക തന്നെ ചെയ്യും. നാളെ സിനിമ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് കഞ്ഞി കുടിക്കാനുള്ള വക ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ലിസ്റ്റിൻ പറയുന്നുണ്ട്. കൂടാതെ താരമാണെന്ന് വിചാരിച്ച് ആക്രമിക്കുമോ? നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ടിക്കറ്റ് എടുത്താണ് ഇവരെ വലിയ ആളാക്കിയത്. വലിയ ആളായി കഴിഞ്ഞാൽ എൻ്റെ ഫാൻസ് എന്ത് ചെയ്യും? എന്നെ ഇല്ലാതാക്കുമോ? നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും എനിക്കെതിരെ വലിയ ആക്രമണമാണ് നടക്കുന്നതെന്നും ലിസ്റ്റിൻ ഇതിനോടകം തുടർന്ന് പറഞ്ഞു. എന്നാൽ ബേബി ഗേൾ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വേറെ ഒരു പ്രശ്നവും ഉണ്ടായി. ഞാൻ അറിഞ്ഞിട്ടാണോ അവിടെ കഞ്ചാവ് പിടിക്കുന്നത്? എൻ്റെ പരിപാടി കഞ്ചാവ് കൃഷിയാണോ? എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചാൽ എന്നോട് ചോദിക്കാം. ഞാൻ മൂന്നോ നാലോ സിനിമ എടുക്കുന്നുണ്ട്. അവിടെയൊക്കെ ആരൊക്കെ എന്തൊക്കെ കൊണ്ടുവരുന്നുണ്ടെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? പിടിക്കപ്പെടുന്നവരെ നമുക്ക് സസ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സാന്ദ്ര തോമസ് ഉന്നയിച്ച ആരോപണങ്ങൾക്കും ലിസ്റ്റിൻ മറുപടി പറഞ്ഞു. ഞാൻ മലയാള സിനിമയെ ഒറ്റിക്കൊടുത്തുവെന്നാണ് പറഞ്ഞത്. ആരെയാണ്, ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് ഒറ്റിക്കൊടുത്തത്? എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. പലിശയ്ക്ക് പൈസ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെയ്യുന്ന എല്ലാ പടവും അങ്ങനെയാണ് ചെയ്യുന്നത്. മലയാള സിനിമയിലെ 99% പേരും അങ്ങനെയാണ് ചെയ്യുന്നതെന്നും ലിസ്റ്റിൻ ഇതിനോടകം വ്യക്തമാക്കുന്നുണ്ട്. ഇതിനിടെ റെഡിറ്റിൽ നിവിൻ പോളിയുടെ അടുത്ത വൃത്തങ്ങളുടെ പ്രതികരണം എന്ന് പറഞ്ഞ് മെസ്സേജ് സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നുണ്ട്.
നിവിൻ പോളിയുടെ ഭാഗത്ത് തെറ്റില്ലെന്നാണ് ഇതിൽ പറയുന്നത്. ഇതിനിടെ റെഡിറ്റിൽ നിവിൻ പോളിയുടെ അടുത്ത വൃത്തങ്ങളുടെ പ്രതികരണം എന്ന് പറഞ്ഞ് മെസ്സേജ് സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നുണ്ട്. നിവിൻ പോളിയുടെ ഭാഗത്ത് തെറ്റില്ലെന്നാണ് ഇതിൽ പറയുന്നത്. ബേബി ഗേൾ എന്ന മൂവിയുടെ തിരുവനന്തപുരത്തെ നമ്മുടെ ഷൂട്ട് കഴിഞ്ഞു. ഞങ്ങളില്ലാതെ അവർക്ക് കുറച്ച് ഷൂട്ട് തീർക്കാനുണ്ടായിരുന്നു. ബാലൻസ് ഷൂട്ട് Kochi യിൽ ഈ ആഴ്ചയുമായിരുന്നു. അതിനാൽ ഞങ്ങൾക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് 3 ദിവസത്തേക്ക് അഖിൽ സത്യന്റെ പടത്തിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ ബേബി ഗേൾ അല്ലാതെ നിവിൻ പോളിക്ക് വേറെ ഷൂട്ടിംഗ് ഇല്ല. അല്ലാതെ ഈ പറയുന്ന കഥകളൊക്കെ വെറുതെയാണ്. പ്രചരിക്കുന്ന മെസ്സേജ് ഇങ്ങനെയായിരുന്നു. പക്ഷേ വിവാദത്തിലെ നായകൻ നിവിൻ പോളിയാണെന്ന വാദം ഉയർന്നിട്ടും ലിസ്റ്റിൻ സ്റ്റീഫൻ അത് നിഷേധിച്ച് വന്നിട്ടില്ല. ഇതിനൊപ്പം സ്ക്രീൻഷോട്ട് വൈറലായതോടെ നിരവധി പേർ കമന്റുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു തരത്തിലുള്ള മാർക്കറ്റിംഗ് തന്ത്രമായിരിക്കും ഇതെന്നും അഭിപ്രായങ്ങളുണ്ട്. പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ ഇത് സാധാരണ സംഭവമായിരിക്കുന്നു. വിൻസി ഷൈൻ പ്രശ്നത്തിൽ മാത്രമാണ് പേര് പറഞ്ഞത്. ഇത്തരം കാര്യങ്ങൾ ആദ്യമായാണ് സംഭവിക്കുന്നതെന്ന് ചിന്തിക്കാൻ മാത്രം മണ്ടന്മാരല്ല ഞങ്ങളെന്നും കമന്റുകൾ പറയുന്നുണ്ട്. ഒരുപാട് തവണ ഷൂട്ടിങ്ങുകൾ വൈകൽ, പ്രതിഫലം ലഭിക്കാതിരിക്കൽ, ബോക്സ് ഓഫീസ് പരാജയങ്ങൾ എന്നിവ മലയാള സിനിമ രംഗത്തുണ്ടായിട്ടുണ്ട്. പ്രമോഷനുകളിൽ ചെറിയ പ്രസ്താവന നടത്താനുള്ള കോപ്പി പേസ്റ്റ് ടെംപ്ലേറ്റ് പോലെയായി കൂടുതൽ വിശദീകരിക്കാൻ താല്പര്യമില്ല, അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന വാചകം മാറിയിരിക്കുന്നു. റെഡിറ്റിൽ വന്ന കമന്റിൽ പറയുന്നത് ഇങ്ങനെയായിരുന്നു. ലിസ്റ്റിൻ സ്റ്റീഫൻ വിഷയത്തിൽ ഇനി വ്യക്തത വരുത്താനിടയുണ്ടെന്നും അഭിപ്രായങ്ങളുണ്ട്. നിവിൻ പോളിയെ ലിസ്റ്റിൻ സ്റ്റീഫൻ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തതിലൂടെ എല്ലാ സംശയവും ലിസ്റ്റിൻ നിവിൻ പോളിയിലേക്ക് തിരിച്ചു വിട്ടുവെന്നതാണ് യാഥാർത്ഥ്യം. കരിയറിൽ ശക്തമായ തിരിച്ചുവരവിനുള്ള ശ്രമത്തിലാണ് നിവിൻ പോളി. കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ അഭിനേതാക്കളുടെ അമിത പ്രതിഫലനത്തിനെതിരെ ലിസ്റ്റിൻ സംസാരിച്ചിരുന്നു. ജനങ്ങൾ കാണിക്കുന്ന സ്നേഹം വെച്ച് നിർമ്മാതാക്കളെ താരങ്ങൾ മുതലെടുക്കുകയാണെന്നും പലരുടെയും ആവശ്യങ്ങൾ അംഗീകരിക്കാൻ പറ്റുന്നില്ലെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു.